സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്നാം മതിയാണ് അത്യുനെൻ്റെ മറവിൽ വസുകയും സർവശക്തിന്റെ നില കീഴിൽ പാർക്കുകയും ചെയ്യുന്നു ഹോവിയെ കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കൂട്ടിയും ഞാൻ ആശ്രയിക്കുന്നതിൻ്റെ ദീപം എന്ന് പറയുന്നു അവൻ നിന്റെ വേറ്റക്കാണ്ട് കണിയിൽ നിന്നും നാശകമായ മഹാമാരിയെന്ന് നിന്ന് വിളിയും തന്റെ തോവലുകൾ കൊണ്ട് അവൻ നിന്നെ മറക്കും അവൻ്റെ ചെറിയ കീഴിൽ നിശാരണം പ്രാപിക്കും അവൻ്റെ വിശ്വാസം നിനക്ക് പരിചയം പലകേമാവുന്നു യാത്രയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അശ്രദ്ധത്തെയും ഇരുട്ടി സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാടില്ല നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വളർത്തുവശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടമാർക്ക് വരുന്ന പ്രതിഫലം കാണും ലഹോബി നീ എൻ്റെ സങ്കേതമാവുന്നു നീ അത്യുന്നതനെ നിന്റെ വാസ്ഥലമാക്കിയിരിക്കുന്നു ഒരർത്ഥവും നിനക്ക് ഭവിക്കയില്ല ഒരു ബാധ്യത നിന്റെ കൂട്ടാരത്തിനടിക്കില്ല നിന്റെ എല്ലാ വഴികളിലും നിന്നെക്കാക്കേണ്ടതിനവൻ നിനെക്കുറിച്ച് തൻ്റെ ഭൂതന്മാരോട് കൽപ്പിക്കും നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാരികരിക്കേണ്ടതിനവൻ അവർ നിന്റെ കൈകളിൽ ഭവിച്ചുകൊള്ളും സിംഹത്തിന് മേലും അണിലിമേൽ നീച്ച കവിട്ടും ബാലസിംഹത്തെയും പെരുമാവിനെയും നീന്തെത്തിച്ചു കളി അവനോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിളി അവൻ എൻ്റെ നാമത്തെ അരക്കാൻ ഞാൻ അവനെ ഉയർത്തും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരമെള്ളും കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടിയിരിക്കും ഞാനവനെ വിടിവെച്ച് മുഖത്തപ്പെടുത്തുന്നു കൊണ്ട് ഞാനെ കുത്തി എടുത്തു നിന്റെ ഏഷ്യവന് കാണിച്ചു കൊടുക്കും